നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പുടിനും ട്രംപുമായുള്ള കൂടിക്കാഴ്ച അത് ഒരു പൂർണ്ണ പരാജയമായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിനുശേഷം എന്തായിരിക്കും യുദ്ധത്തിന്റെ ഭാവി എന്നുള്ളത് യുദ്ധവിദഗ്ധരും അതുപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ വളരെ ആശങ്കയോട് കൂടിയിട്ടാണ് നോക്കിക്കാണുന്നത്. ഇനി റഷ്യയുടെ അടുത്ത പടി എന്തായിരിക്കും? റഷ്യ എടുക്കാൻ പോകുന്ന നീക്കങ്ങൾ എന്തായിരിക്കും? അവിടെ കഴിഞ്ഞ ദിവസം പിറ്റേ ദിവസം തന്നെ സെലൻസ്കിയുമായും ട്രംപ് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലും ഒരു തീരുമാനം ആയിട്ടില്ല. പക്ഷേ ആ ചർച്ച നടക്കുന്ന വേളയിൽ തന്നെയാണ് റഷ്യ യുക്രൈനിൽ ആക്രമണം നടത്തുകയും നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും വാർത്ത പുറത്തു വരുന്നത്. ഇനിയുള്ള റഷ്യയുടെ നീക്കം എന്തായിരിക്കുമെന്നുള്ള ഭയത്തിലാണ് നാറ്റോ രാജ്യങ്ങൾ. ഇപ്പോൾ അത്തരത്തിൽ റഷ്യ ഒരുപടി മുന്നേ എറിയുന്നതിന് മുൻപ് തന്നെ എല്ലാ നീക്കങ്ങളും അല്ലെങ്കിൽ എല്ലാ തടസ്സങ്ങളും ഇപ്പോൾ സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് ചില രാജ്യങ്ങൾ. റഷ്യയുടെ അധിനിവേശം തടയാൻ ലിത്വാനിയ ബാൾട്ടിക് അതിർത്തികളിൽ മുപ്പത് മൈൽ ആഴത്തിലുള്ള പ്രതിരോധ മതിലാണ് ഇപ്പോൾ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. മൈൻ ഫീൽഡുകൾ, പാലങ്ങൾ, ആന്റി ടാങ്ക് ഡ്രാഗൺ സംവിധാനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. റഷ്യയുടെയും സഖ്യകക്ഷികളുടെയും വർദ്ധിച്ചു വരുന്ന ആക്രമണം കണക്കിലെടുത്ത് കൂടുതൽ പ്രതിരോധത്തിനായുള്ള ബാൾട്ടിക് വ്യാപകമായ നീക്കത്തിന്റെ ഭാഗമാണ് ഈ പദ്ധതികൾ. പോളണ്ടിനൊപ്പം എസ്റ്റോണിയ, ലാത്വിയ, ലിത്വാനിയ എന്നിവ തങ്ങളുടെ അതിർത്തികൾ ശക്തിപ്പെടുത്തുകയും നിലവിലുള്ള വേലികൾക്ക് തടസ്സങ്ങളും ചേർക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പദ്ധതികൾക്കായി നാല് രാജ്യങ്ങൾ യൂറോപ്യൻ യൂണിയന്റെ ധനസഹായം തേടുന്നു. കഴിഞ്ഞ വർഷം ആദ്യം മുതലാണ് ഇതിന്റെ പണികൾ ആരംഭിച്ചത്. ഇത് പൂർത്തിയാകുമ്പോൾ തൊള്ളായിരത്തി നാൽപ്പത് മൈലിലധികം നീളമുണ്ടാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. കൂടാതെ സ്വന്തം പ്രദേശമായ കലിൻഗ്രാഡിൽ നിന്നും ബെലാറസിൽ നിന്നും ആക്രമണം നടത്താനുള്ള റഷ്യയുടെ നീക്കത്തെ ചെറുക്കാനും ഇതിലൂടെ കഴിയും. വടക്ക് കിഴക്കൻ യൂറോപ്പിലെ മൂന്ന് രാജ്യങ്ങൾ ബാൾട്ടിക് രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നു. എസ്തോണിയ, ലാത്വിയ, ലിത്വാനിയ എന്നിവയാണത്. ബാൾട്ടിക് കടലിന്റെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്നതിനാലാണ് അവയെ ബാൾട്ടിക് എന്ന് വിളിക്കുന്നത്. ഈ കടൽ അവയെ ബന്ധിപ്പിക്കുകയും അവയുടെ ഭൂമിശാസ്ത്രത്തിലും ചരിത്രത്തിലും ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ രാജ്യങ്ങൾ സ്വാതന്ത്ര്യം നേടിയതോടെ ബാൾട്ടിക് രാജ്യങ്ങൾ എന്ന പദം വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങി. അവയുടെ പങ്കിട്ട സ്ഥാനവും സമാനമായ ചരിത്രവും കാരണം അവയെ ഒരുമിച്ച് തരം തിരിക്കുന്നതിന് അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഈ പദം ഉപയോഗിച്ചു. മൂന്ന് രാജ്യങ്ങളും ഒരു കാലത്ത് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ അവർ സ്വാതന്ത്ര്യം വീണ്ടെടുത്തു. വലിപ്പത്തിൽ ചെറുതാണെങ്കിലും ബാൾട്ടിക് രാജ്യങ്ങൾ സംസ്കാരം, ചരിത്രം, പ്രകൃതി സൗന്ദര്യം എന്നിവയാൽ സമ്പന്നമാണ്. അവർക്ക് ശക്തമായ സമ്പദ് വ്യവസ്ഥകളും നന്നായി സംരക്ഷിക്കപ്പെട്ട നഗരങ്ങളും ഊർജ്ജസ്വലമായ പാരമ്പര്യങ്ങളുമുണ്ട്. ലിത്വാനിയ കൗണ്ടർ മൊബിലിറ്റി ഉപകരണങ്ങൾ കൊണ്ട് നിറച്ച ഡസൻ കണക്കിന് എഞ്ചിനീയറിംഗ് പാർക്കുകൾ സ്ഥാപിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. തുടക്കത്തിൽ ഇവയിൽ റീസർവയർ, കോൺക്രീറ്റ് റോഡ് ബ്ലോക്കുകൾ, കോൺക്രീറ്റ് പിരമിഡുകൾ എന്നിവ ഉൾപ്പെടുന്നു. എന്നാൽ തലസ്ഥാനമായ വിൽനിയസിനെ സംരക്ഷിക്കാൻ ആവശ്യമായത്ര വീതിയിൽ പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ നോക്കുകയാണെന്നും ലിത്വാനിയ വ്യക്തമാക്കി.
കലിൻഗ്രാഡും ബെലാറസും തമ്മിലുള്ള ലിത്വാനിയയുടെ അതിർത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് മൈലിലധികം നീളമുള്ളതാണ്. പുതിയ മതിൽ മൂന്ന് പാളികളായിരിക്കും നിർമ്മിക്കുക. മൂന്ന് മൈൽ വീതിയുള്ളതായി കണക്കാക്കപ്പെടുന്ന ആദ്യത്തേത് അതിർത്തി വേലിക്കടുത്തുള്ള ഒരു ടാങ്ക് വേദ കിടങ്ങിൽ നിന്നും ആരംഭിക്കും. അതിനുശേഷം ഒരു മണൽക്കെട്ട്, വ്യാളിയുടെ പല്ലുകളുടെയും മൈൻ ഫീൽഡുകളുടെയും സ്ട്രിപ്പുകൾ, തുടർന്ന് കാലാൾപ്പടയെ പ്രതിരോധിക്കുന്നതിനായി രണ്ട് പാളികളായി ശക്തി കേന്ദ്രങ്ങൾ എന്നിവ സ്ഥാപിക്കും. രണ്ടാമത്തെയും മൂന്നാമത്തെയും പാളികളിൽ സ്ഫോടക വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച പാലങ്ങളും കൂടുതൽ കാലാൾപ്പട നിരകളും ഉണ്ടാകും. പട്ടണങ്ങളിലേക്കും നഗരങ്ങളിലേക്കും നയിക്കുന്ന റോഡുകളിലെ മരങ്ങൾ വെട്ടിമാറ്റാനും ലിത്വാനിയ പദ്ധതിയിടുന്നു. ഇത് റഷ്യൻ കവചിത വാഹനങ്ങൾ നശിപ്പിക്കാൻ സഹായകമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കരയിലൂടെയുള്ള ആക്രമണങ്ങൾ മന്ദഗതിയിലാക്കുകയും ശത്രു സൈന്യത്തെ എളുപ്പമുള്ള യുദ്ധക്കളങ്ങളിലേക്ക് തള്ളിവിടുകയും ചെയ്യുക എന്നതാണ് പുതിയ പദ്ധതിയുടെ ലക്ഷ്യം. ലിത്വാനിയയിൽ നിലവിൽ ഇരുപത്തി മൂവായിരം പ്രൊഫഷണൽ സൈനികരും ഒരു ലക്ഷത്തി നാലായിരം റിസർവിസ്റ്റുകളുമുണ്ട്. രാജ്യം പ്രതിരോധ ചെലവ് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർത്തി. ഇത് ഏതൊരു നാറ്റോ രാജ്യത്തെക്കാളും ഉയർന്ന നിരക്കാണ്. ബാൾട്ടിക്സുമായുള്ള നാറ്റോയുടെ കരബന്ധമായ സുൽവാൽക്കി ലിത്വാനിയ പോളണ്ട് അതിർത്തി റഷ്യ പിടിച്ചെടുത്താൽ കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലാകും. ലിത്വാനിയയും മറ്റ് നിരവധി നാറ്റോ അംഗങ്ങളും ചേർന്ന് ഓട്ടോവ കൺവെൻഷനിൽ നിന്ന് പിന്മാറിയതിനു ശേഷം വാഹനങ്ങൾക്കും ഉപകരണങ്ങൾക്കും വിരുദ്ധമായി ആളുകൾക്കെതിരെ ഉപയോഗിക്കാൻ രൂപകൽപ്പന ചെയ്ത മൈനുകൾ ലിത്വാനിയയും സ്ഥാപിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ മാസം ലിത്വാനിയൻ പ്രതിരോധ മന്ത്രി ഡോൾവിൽ സക്കലിൻ ബെലാറസിൽ നിന്ന് തങ്ങളുടെ രാജ്യത്തിന്റെ വ്യോമാതിർത്തിയിൽ അതിക്രമിച്ചു കയറിയ ഡ്രോണുകൾ നശിപ്പിക്കാൻ നാറ്റോയോട് ആവശ്യപ്പെടുമെന്ന് വ്യക്തമാക്കിയിരുന്നു. അതിനിടെ യുക്രൈന്റെ വടക്കൻ മേഖലയായ സുമിയിൽ റഷ്യ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് കുട്ടികളുള്ള ഒരു കുടുംബം ഉൾപ്പെടെ കുറഞ്ഞത് പതിനാല് പേർക്ക് പരിക്കേറ്റിരുന്നു. ഏതായാലും വ്ളാഡിമിർ പുടിൻ ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ ഉഭയകക്ഷി ചർച്ച ധാരണയായിരുന്നു. എന്നാൽ ചർച്ചയിൽ പുടിൻ പങ്കെടുക്കുമോ എന്ന് ഉറപ്പ് നൽകാതെയാണ് റഷ്യ ഇപ്പോഴും മുൻപോട്ട് പോകുന്നത്. പ്രതിനിധിതല ചർച്ചകൾ മതിയെന്നാണ് റഷ്യയുടെ നിലപാടെന്നാണ് സൂചന. അതിനിടെ യുക്രൈനുള്ള സുരക്ഷാ ഉറപ്പ് ചർച്ച ചെയ്യാൻ നാറ്റോ സൈനിക മേധാവികളുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. യോഗത്തിൽ മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് പങ്കെടുത്തത്. എന്നാൽ റഷ്യയില്ലാത്ത ഇത്തരം ചർച്ചകൾ ഒരു ഫലവും കാണില്ലെന്ന് ക്രെംലിൻ വ്യക്തമാക്കി. പുടിൻ സെലൻസ്കിയുമായി ചർച്ച നടത്തില്ലെന്നാണ് കഴിഞ്ഞ ദിവസം റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പരോക്ഷമായി പറഞ്ഞത്. യുക്രൈൻ റഷ്യയുടെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ആത്മീയ ഇടത്തിന്റെയും അവിഭാജ്യ ഭാഗമാണ്. റഷ്യയിൽ നിന്നുള്ള വേർപിരിയൽ ഒരു ചരിത്രപരമായ തെറ്റാണ്. യുക്രൈൻ പ്രസിഡന്റിന് പരാജയം സമ്മതിക്കേണ്ടി വരും. സെലൻസ്കി ഒരു നാസിയാണ്, എന്തിനാണ് അദ്ദേഹവുമായി ചർച്ച നടത്തേണ്ടത്? ഉദ്യോഗസ്ഥ ചർച്ചകൾ അതീവ ശ്രദ്ധയോടെ നടക്കണമെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഏതായാലും അലാസ്കയിൽ നടന്ന വ്ളാഡിമിർ പുടിൻ ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് Ukraine president Ukraine U S Russia ത്രികക്ഷി ചർച്ച നടത്താമെന്ന നിർദ്ദേശത്തെ അംഗീകരിച്ചത്. താൽക്കാലിക വെടിനിർത്തലിന് പകരം നേരിട്ട് യുദ്ധം അവസാനിപ്പിക്കുന്ന സമാധാന കരാറിലേക്ക് നീങ്ങാനാണ് തന്റെ ശ്രമമെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. പക്ഷേ അത് എത്രത്തോളം ട്രംപ് അത് തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പറഞ്ഞിരുന്ന വാഗ്ദാനമായിരുന്നു. പക്ഷേ ട്രംപ് അധികാരത്തിലേറി ഇത്രയും മാസങ്ങൾ പിന്നിട്ടിട്ടും അതിൽ ഒരു ശതമാനം പോലും ഒരു നീക്കം നടത്താനായിട്ട് ട്രംപിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ആ ട്രംപിനെ ഇപ്പോൾ വാക്ക് പാലിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് മാധ്യമങ്ങളടക്കം ചോദിക്കുന്നത്. അന്ന് അലാസ്കയിൽ വെച്ച് ട്രംപും പുടിനും കാണുമ്പോഴും മാധ്യമങ്ങൾ ചോദിച്ചിരുന്നത് താങ്കൾ എത്രത്തോളം വിശ്വസിക്കാം എന്നുള്ളതാണ്. ഇപ്പോഴും ചർച്ചകൾ മാത്രമാണ് നടക്കുന്നത്. അതെല്ലാം തന്നെ പൂർണ്ണ പരാജയവുമാകുന്നുണ്ട്. ഇതിനിടയിലാണ് നാറ്റോ രാജ്യങ്ങൾ ഒരുങ്ങുന്നത്. പല രാജ്യങ്ങളും ഭയപ്പെട്ടു തുടങ്ങി. കാരണം റഷ്യയുടെ നീക്കം എന്തായിരിക്കും എന്നുള്ള ആശങ്കയാണ് ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഭയപ്പെടുത്തുന്നത്.